ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം ദൈവം തമ്പുരാൻ നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി തരുന്ന തിരുവചനം ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 33-ാമത്തെ വചനം 34-ാമത്തെ വചനം നമുക്ക് വായിക്കാം. നിങ്ങൾക്കുള്ളത് വിറ്റ് ഭിക്ഷ കൊടുപ്പീൻ, കള്ളൻ അടുക്കുകയോ പുഴു കെടുക്കുകയോ ചെയ്യാത്ത സ്വർഗത്തിൽ പഴകിപ്പോകാത്ത മടിശീലകളും തീർന്നു പോകാത്ത നിക്ഷേപവും നിങ്ങൾക്ക് ഉണ്ടാക്കിക്കൊള്ളുവിൻ. നിങ്ങളുടെ നിക്ഷേപമുള്ളിടത്ത് നിങ്ങളുടെ ഹൃദയം ഇരിക്കും. നമ്മുടെ നിക്ഷേപം എവിടെയാണ്? നമ്മുടെ ഹൃദയം എവിടെയാണോ അവിടെയാണ് നമ്മുടെ നിക്ഷേപം ഇരിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ വചനത്തിൽ പറയണം, നിങ്ങളുടെ നിക്ഷേപമുള്ളിടത്ത് നിങ്ങളുടെ ഹൃദയം ഇരിക്കും. നമ്മളെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മുടെ ഹൃദയം എവിടെയാണെന്ന്. നാം ഈ ലോകത്തിലെ ഓരോ കാര്യങ്ങളിൽ നമ്മുടെ ഹൃദയം വയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് ഈ ലോകത്തിലെ കാര്യവുമായിട്ട് ചിന്തിച്ച് അത് സൂക്ഷിക്കുവാനുള്ള ഒരു ആവേശമാണ് നമുക്കുള്ളതെങ്കിൽ നമ്മുടെ നിക്ഷേപം ഈ ലോകത്തിൽ തന്നെയാണ്. കർത്താവ് പറയുകയാണ്, പഴകിപ്പോകാത്ത സ്വർഗത്തിൽ പഴകിപ്പോകാത്ത മടിശീലകളും തീർന്നു പോകാത്ത നിക്ഷേപവും നിങ്ങൾക്ക് ഉണ്ടാക്കിക്കൊള്ളുവിൻ. അപ്പോൾ സ്വർഗത്തിലെ നിക്ഷേപം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാൻ കഴിയുന്നത്? മാലാഖി പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വചനത്തിൽ പറയുകയാണ്, ഞാൻ ഉണ്ടാക്കുവാനുള്ള ദിവസത്തിൽ അവർ എനിക്ക് ഒരു നിക്ഷേപമായിരിക്കും. ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? യഹോവ ഭക്തന്മാരെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ നിക്ഷേപം എന്തോ ആയിരിക്കണം? യഹോവ ഭക്തിയായിരിക്കണം എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുകയാണ്. ദൈവത്തിൻ്റെ ഭക്തിയാണ് നമ്മുടെ നിക്ഷേപമായിട്ട് ഉണ്ടാകേണ്ടത് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. 135-ാം സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ 4-ാമത്തെ വചനത്തിൽ പറയുകയാണ്, യഹോവ യാക്കോബിനെ തനിക്കായിട്ടും ഇസ്രായേലിനെ തൻ്റെ നിക്ഷേപമായിട്ടും തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ ഇസ്രായേൽ മക്കൾ ദൈവത്തിൻ്റെ നിക്ഷേപമാണ്. ദൈവത്തിൻ്റെ നിക്ഷേപം നമ്മളാണെങ്കിൽ നമ്മുടെ നിക്ഷേപം എന്തായിരിക്കണം? നമ്മുടെ ദൈവവും നമ്മുടെ ദൈവത്തോടുള്ള ഭക്തിയുമായിരിക്കണം നമ്മുടെ നിക്ഷേപം എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. പുറപ്പാട് പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ പുറപ്പാട് പുസ്തകത്തിൻ്റെ 19-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വചനത്തിൽ പറയുകയാണ്, ആകയാൽ നിങ്ങൾ എന്റെ വാക്ക് കേട്ട് അനുസരിക്കുകയും എന്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും. അപ്പം ദൈവത്തിന്റെ സമ്പത്ത് ആരാണ്? ദൈവത്തിന്റെ വാക്ക് കേട്ടനുസരിക്കുന്ന മക്കൾ ദൈവത്തിന്റെ സമ്പത്താണ്. ദൈവത്തിന്റെ നിയമം പ്രമാണിക്കുന്ന മക്കൾ ദൈവത്തിന്റെ സമ്പത്താണ്. അവിടെ പറഞ്ഞിരിക്കുന്നത്, എന്റെ വാക്ക് കേട്ടനുസരിക്കുകയും എന്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതിയിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും. നോക്കിക്കേ, ആ പ്രത്യേക സമ്പത്തായിട്ട് നാം കർത്താവിന്റെ പ്രത്യേക സമ്പത്തായിട്ട് മാറിയിട്ടുണ്ടോ? അത് മാറുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ദൈവം ഇന്ന് നമ്മളോട് ചോദിക്കുകയാണ്. ദൈവത്തിന്റെ വചനം നാം പ്രമാണിച്ചാണോ ജീവിക്കുന്നത്, അതോ വചനം വെറുതെ വായിച്ചു വിടുന്ന വ്യക്തികളാണോ എന്ന് ദൈവം ഇന്ന് നമ്മളോട് ചോദിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം വായിക്കുന്നവരെയല്ല ദൈവം സമ്പത്താക്കുന്നത്, കേൾക്കുന്നവരെയല്ല ദൈവം സമ്പത്താക്കുന്നത്, ദൈവത്തിന്റെ വചനം പ്രമാണിക്കുന്നവരെയാണ് ദൈവം സമ്പത്താക്കുന്നത്. യെശയ്യാ പ്രവചനം നമ്മൾ വായിക്കുമ്പോൾ 33-ാം അധ്യായത്തിന്റെ 6-ാം വചനത്തിൽ പറയുന്നു, നിന്റെ കാലത്ത് സ്ഥിരതയും രക്ഷാസമൃദ്ധിയും ജ്ഞാനവും പരിജ്ഞാനവും ഉണ്ടാകും. യഹോവ ഭക്തി അവരുടെ നിക്ഷേപമായിരിക്കും. അപ്പം ദൈവഭക്തിയാണ് നമ്മളുടെ നിക്ഷേപമായിട്ടിരിക്കേണ്ടത്. നമ്മൾ ദൈവഭക്തിയിലാണെങ്കിൽ നമ്മുടെ ഹൃദയം എപ്പോഴും എവിടെയായിരിക്കും? ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കും. അപ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ ഹൃദയം ഇരിക്കുന്നു എങ്കിൽ നാം ദൈവത്തിന്റെ നിക്ഷേപമാണ്, ദൈവം നമ്മുടെ നിക്ഷേപമാണ്. അപ്പോൾ ഈ ലോകത്തിലെ യാതൊരു വസ്തുവല്ല നമ്മുടെ നിക്ഷേപം, നമ്മുടെ ദൈവമാണ് നമ്മുടെ നിക്ഷേപം. ആ ദൈവത്തോടുള്ള ഭക്തിയാണ്, ഭയമാണ് നമ്മുടെ നിക്ഷേപം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് അതിൽ വളരാം. ദൈവത്തിന്റെ നിക്ഷേപമായിട്ട് നമുക്ക് മാറാം. നമ്മുടെ നിക്ഷേപം നമ്മുടെ ദൈവമായിരിക്കട്ടെ, ദൈവഭക്തിയായിരിക്കട്ടെ. അതിനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളേവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.